സ്നേഹം നിറഞ്ഞവരെ, സിസ്റ്റർ മേരി ബനീഞ്ഞയുടെ ലോകമേ യാത്ര എന്ന കവിതാ അവതരണം. ഒരുപാട് ഇഷ്ടമാണ് എനിക്ക് ഈ കവിത. എൻ്റെ ഈ എളിയ ശ്രമം കൊള്ളാമോ എന്നും അവതരണത്തിലെ പോരായ്മകളും കമൻറ്റ് ചെയ്യണേ. ജനിച്ച നാൾ തുടങ്ങി എന്നെയോ മനിച്ചു തുഷ്ടിയോടെനിക്കു വേണ്ടതൊക്കെ നൽകി ആദരിച്ച ലോകമേ നിനക്കു വന്ദനം. പിരിഞ്ഞു പോയിടട്ടെ ഞാനിനി ശനിക്കുഴപ്പമേശിടാത്ത ഭാവിയെ വരിക്കുവാൻ. മരിച്ചിടും ജനിച്ച മർത്യരൊക്കെയും വിതർക്കമിങ്ങൊരുത്തരും പറഞ്ഞിടാത്ത സത്യമാണതെങ്കിലും മരിച്ചതിൻ്റെ പിമ്പു മറ്റൊരന്തമറ്റ ജീവിതം വരിച്ചിടുന്നതാണു മർത്യനുള്ള മേന്മയോർക്ക നീ. സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നുപോയി കാലചക്ര വിഭ്രമത്തിലെങ്കിലി നമുക്കു പിന്നെ എന്തു ശങ്ക മാറ്റമൊന്നുമില്ലതിൽ. കെലീ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാ. തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെ നാം അതിർത്തിയിൽ ത്യജിക്കണം. ഇഹത്തിലെ ധനം സുഖം യശസ്സുമാഭിജാത്യവും വഹിച്ചു കൊണ്ടുപോകയില്ല മർത്യനന്ത്യയാത്രയിൽ. അഹന്ത കൊണ്ടഴുക്കു പറ്റിടാത്ത പുണ്യമൊന്നുതാൻ മഹത്തരം പ്രയോജനം പരത്തിലും വരുത്തിടും. അനന്തമായ ജീവിതം സുഖത്തോടെ നയിക്കുവാൻ ധനം കരസ്ഥമാക്കിടുന്നതിനു പോകയാണു ഞാൻ. മിനുങ്ങി മിന്നിടുന്ന പൂച്ചു നാണയങ്ങളൊന്നുമേ എനിക്കു വേണ്ടവയ്ക്കു ഞാൻ വശപ്പെടുന്നതല്ല മേൽ. സമസ്തവും ത്യജിച്ചു ഞാനിറങ്ങിടുന്നു ധീരരാം ശമിപ്രവീരരെ തുടർന്നു ജീവിതം നയിക്കുവാൻ. ക്ഷമിച്ചിടട്ടെ ലോകമെൻ്റെ സാഹസപ്രവൃത്തിയെ, ശ്രമിച്ചിടട്ടെ ഞാനതിൽ പ്രശസ്തമാം ജയത്തിനായി. വിളക്കു ഞാൻ തെളിച്ചു കൊണ്ടിറങ്ങിടുന്നിതാ വൃഥാ, വിളിച്ചിടേണ്ടൊരുത്തരും തിരിഞ്ഞു നോക്കുകില്ല ഞാൻ. തെളിഞ്ഞ രംഗമൊക്കെ വിട്ടകന്നു ദൂരെയെത്തി ഞാൻ ഒളിച്ചിടും സമാധിയിൽ കഴിക്കുമെൻ്റെ ജീവിതം.